ദേശീയപാത നവീകരണവുമായി ബന്ധപ്പെട്ട് കായംകുളത്ത് തൂണിന്മേലുള്ള ഉയരപാത നിർമ്മിക്കണമെന്ന് ആവശ്യവുമായി ജനകീയ സമരസമിതിയുടെ നേതൃത്വത്തിൽ നടന്നുവരുന്ന സമരപരിപാടികൾ അടുത്ത ഘട്ടത്തിലേക്ക് കടന്നു. ഹൈക്കോടതിയുടെയും കെ സി വേണുഗോപാൽ എം പിയുടെയും നിർദ്ദേശങ്ങളെ വെല്ലുവിളിക്കുന്ന കരാറുകാരുടെ ധിക്കാരപരമായ നടപടി എന്ത് വില കൊടുത്തും തടയുമെന്ന് സമരസമിതി നേതാക്കൾ പറഞ്ഞു.
ദേശീയപാത നവീകരണവുമായി ബന്ധപ്പെട്ട് കായംകുളത്ത് ഉയരപാത വേണമെന്ന് ആവശ്യപ്പെട്ട് സമരം ചെയ്യുന്ന ജനകീയ സമരസമിതിയുടെ നേതൃത്വത്തിൽ സമരപരിപാടികൾ അടുത്ത ഘട്ടത്തിലേക്ക് കടന്നുവെന്ന് ഭാരവാഹികൾ അറിയിച്ചു. കഴിഞ്ഞ ദിവസം കെ സി വേണുഗോപാൽ എം പിയുടെ നേതൃത്വത്തിൽ നടന്ന ദേശീയപാത അതോറിറ്റി ഉദ്യോഗസ്ഥരുടെ യോഗത്തിലെ തീരുമാനങ്ങൾക്ക് വിരുദ്ധമായി ആരംഭിച്ച അടിപ്പാത നിർമ്മാണം സമരസമിതി പ്രവർത്തകരെത്തി തടഞ്ഞിരുന്നു. ഹൈക്കോടതിയുടെയും എം പിയുടെയും നിർദ്ദേശങ്ങളെ വെല്ലുവിളിക്കുന്ന കരാറുകാരുടെ ധിക്കാരപരമായ നടപടി എന്ത് വില കൊടുത്തും തടയുമെന്ന് സമരസമിതി നേതാക്കൾ പറഞ്ഞു.
തിരഞ്ഞെടുപ്പിന് ശേഷം പുതുതായി തിരഞ്ഞെടുക്കപ്പെട്ട എം പിയും മറ്റ് വിവിധ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളുടെ നേതാക്കളും നമ്മളുടെ ആവശ്യമായ എലിവേറ്റഡ് ഹൈവേക്ക് വേണ്ടിയുള്ള നടപടിക്രമങ്ങൾ ശക്തിപ്പെടുത്തുമ്പോൾ എം പി വിളിച്ചു ചേർത്ത യോഗത്തിൽ ദേശീയപാതാധികാരികൾ നൽകിയ വാഗ്ദാനങ്ങൾക്ക് വിരുദ്ധമായി കായംകുളത്ത് വീണ്ടും അടിപ്പാതയുടെ നിർമ്മാണം ആരംഭിക്കാൻ ശ്രമിക്കുകയുണ്ടായി. കഴിഞ്ഞ ദിവസം ബഹുമാന്യനായ ഇവിടുത്തെ കൗൺസിലറുടെ നേതൃത്വത്തിൽ അത് തടയുകയും തുടർന്ന് സമരസമിതി ശക്തമായി ഇടപെട്ടതിൻ്റെ അടിസ്ഥാനത്തിൽ എം പിയും മറ്റുള്ള നേതൃത്വത്തിൻ്റെയും ഇടപെടലോടുകൂടി അവർ നിർമ്മാണം നിർത്തിവെച്ചുവെങ്കിലും ഈ വാഗ്ദാന ലംഘനം നമുക്കൊരു സൂചനയാണ്. ഇവർ ജനാധിപത്യ വ്യവസ്ഥയിൽ ജനങ്ങളെയും ജനപ്രതിനിധികളെയും അനുസരിക്കില്ല എന്ന ഒരു നിലപാടിലേക്ക് പോവുകയാണ്. ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ അവരും ആവശ്യത്തിലധികം ജനങ്ങളുടെ താക്കീത് ലഭിച്ചിട്ടും അതും അംഗീകരിക്കില്ല എന്ന ഒരു നിലപാടാണ് സ്വീകരിക്കുന്നത്. ഏതായാലും ഒരു കാര്യം സൂചിപ്പിക്കാനുള്ളത്, സമരം വീണ്ടും ശക്തിപ്പെടുകയാണ്. കായംകുളത്ത് എലിവേറ്റഡ് ഹൈവേ എന്നതിന് യാതൊരു വിട്ടുവീഴ്ചയ്ക്കും സമരസമിതി തയ്യാറില്ല എന്ന കാര്യം ആവർത്തിച്ച് ദേശീയപാത ഉദ്യോഗസ്ഥരെ ബോധ്യപ്പെടുത്താൻ ഞങ്ങൾ തയ്യാറാണ്. ബഹുമാനപ്പെട്ട എം പി അടുത്ത ദിവസം തന്നെ കേന്ദ്രമന്ത്രിയെ കാണുമെന്ന് അറിയിച്ചിട്ടുണ്ട്. ഇക്കാര്യത്തിൽ അദ്ദേഹം നമുക്ക് നൽകിയിട്ടുള്ള ഉറപ്പ്, അദ്ദേഹം പൊതുമരാ ഉപരിതല ഗതാഗത സ്റ്റാൻഡിംഗ് കമ്മിറ്റി ഉൾപ്പെടെ ഈ വിഷയം ആവശ്യപ്പെടുമെന്നും മന്ത്രിയെ നേരിൽ കണ്ട് ആവശ്യപ്പെടുമെന്നും ആവശ്യമെങ്കിൽ പാർലമെൻറ്റിൽ ഉന്നയിച്ച് ഈ വിഷയത്തിൽ പരിഹാരം കാണുമെന്ന് നമുക്കുറപ്പ് നൽകിയിട്ടുണ്ട്. അതിലെല്ലാം ഉപരി ദേശീയപാത അതോറിറ്റി ഉദ്യോഗസ്ഥരുടെ യോഗത്തിൽ അനുകൂലമായ റിപ്പോർട്ട് നൽകുമെന്ന് പറഞ്ഞ ഉദ്യോഗസ്ഥർ തന്നെ ഇവിടുത്തെ നിർമ്മാണങ്ങൾ നിർത്തിവെച്ചില്ലെങ്കിൽ ജനങ്ങളോടൊപ്പം ഞാനും ഉണ്ടാകും സമരത്തിനെന്ന ബഹുമാനപ്പെട്ട എം പിയുടെ നിർദ്ദേശത്തെ പോലും ലംഘിച്ചുകൊണ്ട് കഴിഞ്ഞ ദിവസം നിർമ്മാണം ആരംഭിക്കുകയായിരുന്നു. ഒരു കാരണവശാലും സമരസമിതി അതിനോട് യോജിക്കുന്നില്ല. ശക്തമായ സമരവുമായി ഈ ആവശ്യം നേടും വരെ മുന്നോട്ട് പോകും.
കളക്ടർ വിളിച്ചു ചേർത്ത സമ്മേളനത്തിൽ പോലും നമ്മളുടെ ഉയരപ്പാത എന്ന ആവശ്യത്തെ പിന്തുണയ്ക്കാതിരുന്ന എം എൽ എ ഇന്നലെ പെട്ടെന്ന് മീഡിയകളിൽ പ്രത്യക്ഷപ്പെട്ട് കായംകുളത്തെ വർക്ക് പൂർത്തീകരിക്കുവാൻ ദേശീയ പാത അതോറിറ്റിയോട് ആവശ്യപ്പെടുന്ന കാഴ്ചയാണ് നാം കാണുന്നത്. ഇതിൻ്റെ കാരണം വളരെ വ്യക്തമാണ്. ഇപ്പോൾ വർക്ക് പൂർത്തീകരിക്കാൻ ശ്രമിച്ചാൽ ബഹുമാന്യനായ M P K C Venugopal നടത്തിക്കൊണ്ടിരിക്കുന്ന പരിശ്രമങ്ങളെ അത് തടസ്സപ്പെടുത്തുകയും ദേശീയപാത ഇല്ലാതാക്കുകയും ചെയ്യുക എന്ന ലക്ഷ്യത്തോടെയാണ് ആ പ്രസ്താവന എന്ന് ഞങ്ങൾ നിരീക്ഷിക്കുന്നു. കോടതിയുടെ ഇടപെടലിരിക്കുന്ന ഒരു വസ്തുതയാണ് കായംകുളത്തെ എലവേറ്റഡ് ഹൈവേ എന്ന വിഷയം. രണ്ട് ഇൻ്ററിം ഓർഡറുകൾ ഇക്കാര്യത്തിൽ കോടതി പുറപ്പെടുവിച്ചിട്ടുണ്ട്. അത് രണ്ടും സമരസമിതിക്ക് അനുകൂലമായ പ്രസ്താവനകളാണ്, ഉത്തരവുകളാണ്. അതിരിക്കെ ഈ നിർദ്ദിഷ്ട പ്രദേശത്ത് വർക്ക് പൂർത്തീകരിക്കാനുള്ള ഏത് ശ്രമവും കോടതി അലക്ഷ്യമായി തന്നെ കണക്കാക്കപ്പെടുന്നതാണ്. ജനങ്ങൾ ഒരു വിധത്തിലും അത് അതിനനുവാദം കൊടുക്കുകയില്ല. അത്തരം നടപടികൾക്കെതിരെ ശക്തമായ പ്രക്ഷോഭത്തിലൂടെ പ്രതികരിക്കും.
കായംകുളത്തെ ജനങ്ങൾക്ക് ആവശ്യം ഉയരപ്പാതയാണ്. ഇവിടെ തൂണുമേൽമേലുള്ള എലിവേറ്റഡ് ഹൈവേ വരുന്നതിന് പകരം കായംകുളത്ത് അടിപ്പാതകൾ മാത്രം മതി എന്നുള്ള നിർവചനവുമായി മുന്നോട്ട് പോകുന്ന കായംകുളത്തെ എം എൽ എ ഇതിനിപ്പം തടസ്സമായി നിൽക്കുന്നതാണ് ഇപ്പോൾ ജനങ്ങൾക്ക് മനസ്സിലായിട്ടുള്ളത്. ഒരു കാരണവശാലും ഞങ്ങൾ സമരസമിതിയായാലും കായംകുളത്തെ ഞങ്ങളെപ്പോലുള്ള ജനപ്രതിനിധികളായാലും ശരി തന്നെ അടിപ്പാതയല്ല ഞങ്ങൾക്ക് ആവശ്യം. ഇവിടെ കായംകുളത്ത് ഉയരപ്പാതയാണ് ആവശ്യം. ബഹുമാനപ്പെട്ട എം പി ഇതിനു വേണ്ടിയുള്ള വലിയ പരിശ്രമം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഉയരപ്പാത ഇവിടെ വന്നില്ലെങ്കിൽ ജനങ്ങളുടെ മുന്നിൽ നിർത്തിക്കൊണ്ട് ഞാൻ സമരരംഗത്തേക്ക് ഉണ്ടാകും എന്ന് വളരെ ഉച്ചത്തിൽ തന്നെ പറഞ്ഞ എം പിയാണ് ഇന്ന് കായംകുളം നമ്മുടെ കേരളത്തിലെ അറിയപ്പെടുന്ന കെ സി വേണുഗോപാൽ. അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിലാണ് ഇന്ന് കായംകുളത്തെ ഉയരപ്പാതയുമായി ബന്ധപ്പെട്ട് ഡൽഹിയിലെ അത് അതുമായി ബന്ധപ്പെട്ട മന്ത്രിമാരെയും വേണ്ടി വന്നാൽ ആ പാർലമെൻറ്റും പാർലമെൻറ്റിനകത്ത് ഉന്നയിക്കപ്പെട്ട് വിടുമെന്നും പറഞ്ഞ ബഹുമാനപ്പെട്ട എം പിയുടെ നേതൃത്വത്തിലാണ് ഇന്ന് ഇന്ന് മുന്നോട്ട് പോകുന്നത്. ഇവിടെ ഞങ്ങൾ ഈ സമരവുമായി ബന്ധപ്പെട്ട് പുറമോട്ട് പോകുന്ന പ്രശ്നമില്ല. കായംകുളത്ത് ഉയരപ്പാത തന്നെ വേണം.
കായംകുളത്ത് ദേശീയപാതയുടെ നിർമ്മാണം ഉടൻ പുനരാരംഭിക്കണമെന്ന എം എൽ എയുടെ പ്രസ്താവന വീണ്ടും ജനങ്ങളിൽ നിന്നും ഒറ്റപ്പെടാനേ ഉപകരിക്കുകയുള്ളൂ എന്നും ഇവർ പറഞ്ഞു. ഇക്കാര്യങ്ങൾ രാഷ്ട്രീയ നേതൃത്വം തിരിച്ചറിയണമെന്നും അവർ വ്യക്തമാക്കി. സമരം ശക്തമായി തുടരുമെന്നും തൂണിന്മേലുള്ള ഉയരപാത എന്നതിൽ കുറഞ്ഞ യാതൊരു നിർദ്ദേശവും സ്വീകാര്യമല്ലെന്നും ധർണയിൽ പങ്കെടുത്ത് സംസാരിച്ചവർ പറഞ്ഞു. Chairman Abdul Hameed Ayirath, convener Dinesh Chandana, councillor K Pushpadas, Anilkumar T P, Hariharan, Sajeer Kunnukandam, Siyad Mannamuri, Anas Illikkulam, Mubeer, Hari Adukkattu, Nihas Sathar, Rajesh Channamcheril, Kunjumon, Salahuddin തുടങ്ങിയവർ സംസാരിച്ചു. C D net news, Kayamkulam.